മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നതാണ് ഇതേ രീതിയിൽ നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം അല്ലെങ്കിൽ നീർദോശ എന്നൊക്കെ പറയും. നമ്മൾ പലഹാരത്തിനായിട്ട് രാവിലത്തേക്കൊന്നും തയ്യാറാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് രാത്രി തന്നെ കുറച്ച് അരിയെടുത്ത് വെള്ളത്തിലിട്ടാൽ രാവിലെ ഇതേ രീതിയിൽ പ്രത്യേക ചേരുവകളൊക്കെ ചേർത്ത് നമുക്കിതേ ഇതേ രീതിയിലൊരു ദോശ അല്ലെങ്കിൽ അപ്പം തയ്യാറാക്കാം. വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിഴങ്ങ് കറിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം, വളരെ രുചിയാണ്. അപ്പോൾ ഈ അപ്പം കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ അത്രയ്ക്ക് രുചികരമായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കിയത്, പ്രത്യേക ചേരുവകളാൽ. അപ്പോൾ മക്കളെ, ഈ രുചികരമായിട്ടുള്ള ഈ അപ്പം എന്തൊക്കെ ചേർത്താണ് നമ്മൾ തയ്യാറാക്കിയത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് നമ്മളെ രണ്ട് ഗ്ലാസ് അരി, നമ്മുടെ സാധാരണ പച്ചരിയാണ്, നമ്മുടെ മാർജിൻ ഫ്രീയിലെ പച്ചരിയാണിത്. രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. ഇനി നമുക്കിത് കുതിർത്ത് വെക്കാം. നമ്മൾ അരിയൊന്നും അരച്ചൊന്നും വെച്ചില്ലെങ്കിൽ രാത്രി നമുക്ക് ഇതുപോലെ അരി വെള്ളത്തിലിടുന്നിട്ട് രാവിലെ നമുക്ക് അരച്ച് അപ്പം ചുടാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. നമ്മൾ ഈ ആദ്യത്തെ വെള്ളം നമ്മൾ കഴുകി കളയും കേട്ടോ. ഇത് ആദ്യം ഒന്ന് കഴുകി കളഞ്ഞിട്ടാണ് നമ്മൾ, നല്ല പച്ചരിയാണ് നമ്മൾ വെള്ളം ഒഴിച്ചിടുന്നത്. ഇതാ നമ്മൾ ആദ്യത്തെ വെള്ളം കഴുകി കളഞ്ഞു. പിന്നെ നമ്മൾ ഇത് ഇതിന് മുകൾ മുങ്ങി വെള്ളം നിൽക്കത്തക്ക ഒരു ഇഞ്ച് പൊക്കത്തിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ വെള്ളം വെച്ച് നമുക്കിത് അടച്ചു വെക്കാം. രാവിലെ എന്നിട്ട് നമുക്കിത് വെള്ളമെല്ലാം കഴുകി എല്ലാം അരി കഴുകി എടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ വേറെ നമ്മൾ ചേർക്കുന്ന ഈ ചേരുവകളും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ടിരുന്ന അരിയാണിത്. അപ്പം ഞാനിത് കഴുകി ഇനി നമുക്ക് എടുത്തു കൊണ്ടുവന്ന് അരയ്ക്കാം. അപ്പം നമ്മളിത് നമ്മൾ അരയ്ക്കുന്നതിന് ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കത്തില്ല കേട്ടോ. നമ്മൾ ഇപ്പം വെള്ളം വെള്ളത്തിലിടാൻ നേരത്ത് നമ്മൾ കഴുകി വെള്ളം ഒഴിച്ചു വെക്കുമല്ലോ. വെള്ളം ഒഴിച്ചു വെക്കുന്ന ആ വെള്ളം വെള്ളം വീണ്ടും ഞാൻ കഴുകിക്കളയും. കാരണം ഇത് നമ്മൾ വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കുന്ന അരിയാണല്ലോ. അപ്പോൾ ഈ അരിക്കകത്ത് കീടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി എന്തായാലും കീടനാശിനികളൊക്കെ ഉപയോഗിക്കും, സ്പ്രേ ചെയ്യും. അതുകൊണ്ട് ഇത് ഞാൻ ഒന്ന് രണ്ട് വെള്ളത്തിൽ വീണ്ടും ഇനിയും കഴുകിയെടുത്തതിന് ശേഷം ഇത് അരയ്ക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിത് കഴുകി കൊണ്ടുവരാം അരയ്ക്കാനായിട്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചേർക്കാനായിട്ട് കുറച്ച് അവല് വേണം. അതിപ്പം വെള്ള അവലായാലും ചുമന്ന അവലായാലും കുഴപ്പമില്ല. രണ്ട് ടേബിൾ സ്പൂൺ ചുമന്ന അവലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ നമ്മൾ ഈ അരി ഈ മാവ് ഈ ദോശ മാവിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പം ഇത് കുതിർക്കാനായിട്ട് നമ്മൾ വെക്കാം. ആ സമയത്ത് നമുക്ക് നമ്മുടെ അരി അരച്ചുകൊണ്ട് വരാം. ഇതാ ഇതിവിടെ ഇരുന്ന് കുതിരട്ടെ. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി അരി കഴുകിക്കൊണ്ട് വരാം. അപ്പം അരി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഈ അരിയിലേക്ക് നമ്മളിനി ചേർക്കുന്നതാണ്ട് തേങ്ങയാണ്. നല്ല ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുട്ടയും ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കിതിനകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കണ്ട. അതിനാണ് നമ്മൾ ഈ മുട്ട സോഫ്റ്റ് കിട്ടാനും ഒരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ഈ മുട്ട കൂടെ ചേർക്കുന്നത്. മിക്സിയിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരി ഒന്നായിട്ട് അരയ്ക്കാൻ പറ്റത്തില്ല, കാരണം അത് ചെറിയ ജാറാണ്, രണ്ട് ഗ്ലാസ് അരിയാണല്ലോ. അപ്പം ഇത് കുറച്ച് നമുക്കിതിനകത്തോട്ട് ഇട്ടിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ അവലും ചേർത്ത് നമ്മുടെ തേങ്ങായും ചേർത്ത് നമുക്കങ്ങ് അരയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ അരി രണ്ട് ട്രിപ്പായിട്ട് വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ ഒരു ട്രിപ്പ് അരിയും ഇതിനകത്ത് ആവശ്യത്തിന് നമ്മൾ വെള്ളം കൂടെ ചേർത്ത് നമ്മളിത് നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കണം. നല്ല തരിതരി പൊട്ടുമേ ഇല്ലാതെ നല്ല അപ്പത്തിന് നമ്മൾ അരച്ച് വെക്കത്തില്ലേ അതേ രീതിയിൽ അല്ല, അതിലും നല്ലതായിട്ടൊന്ന് അരയ്ക്കണം. ഞാനിതൊന്ന് അരച്ചോണ്ട് വരട്ടെ. അരച്ചോണ്ട് വന്ന് കേട്ടോ, അരച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. താണ്ട ഇതിപ്പോൾ അധികം ലൂസില്ല, ഇതേ ലൂസാണ്. ഇനി നമ്മൾ ഒന്നും കൂടി ഈ ലൂസാക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ ദണ്ണം അരക്കി ഇതിലോ ഇതിലോട്ടിട്ട് അരയ്ക്കാമേ. അപ്പം ബാക്കിയുള്ള അരിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ടു. നമ്മൾ ഈ അരി അരയ്ക്കാനൊക്കെ എടുക്കുമ്പോഴേ ഈ അരിയുടെ താഴെ വെള്ളം നിൽക്കാവുള്ളൂ കേട്ടോ. മുകളിൽ വെള്ളം നിന്നാൽ ഈ അരി വെള്ളം ഉന്തും വെള്ളം പോലെ അരി ഏതായാലും ഉഴുന്നായാലും അരിയായാലും അങ്ങനെ ചേർക്കാവുള്ളൂ. നമ്മളിതിൻ്റെ അടിക്ക് വെള്ളം നക്ക തക്ക രീതിയിൽ ആദ്യം അരയ്ക്കാവുള്ളൂ. അരഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ആവശ്യത്തിന് വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യുന്ന മക്കൾക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മളിത് നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ഇതിലേക്ക് നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നമ്മളിതിനകത്ത് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരച്ചിട്ട് നമ്മൾ ഒന്നിച്ച് കൂട്ടിച്ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മളത് കുഴച്ച് വെക്കും. അപ്പോൾ നമ്മൾ മുട്ട ചേർക്കാൻ പോവാണേ. ദാ മുട്ട ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഈ മുട്ട ഈ അരിയും കൂടെ നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം, അടിക്കാം. മുട്ട ഇതിനകത്ത് മൊത്തം മിക്സ് ആകാൻ വേണ്ടി നമ്മളിതൊന്ന് മുട്ട അടിച്ചെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. അപ്പം ഞാനിത് അടിച്ചോണ്ട് വരട്ടെ. അപ്പം അതും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പതഞ്ഞ് വന്നിരിക്കും. നമ്മൾ മുട്ട ചേർത്തോണ്ടാണ്. ഇനി ഇതും ഇതിനകത്തോട്ട് ചേർത്ത് നമുക്ക് ഈ മിക്സിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കത് ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം അതിന്.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ നമ്മുടെ മിക്സി തന്നെ കഴുകി ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസ് വേണമല്ലോ, നമ്മൾ ഈ നീർദോശ പോലുള്ള ദോശയാണേ. അപ്പോൾ നല്ല ലൂസ് വേണം. ഞാനിത് നന്നായിട്ടിത് ലൂസാക്കട്ടെ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ബാക്കി വെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് നമുക്ക് ഉപ്പിട്ട് ഇട്ട് കൊടുക്കാമേ. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത്. നമ്മളിതേ രീതിയിൽ ലൂസാക്കി ഇതാ കണ്ടില്ലേ എടുത്തിട്ടുണ്ട്. ഇത്രയും ലൂസ് വേണം. കുറച്ച് ഒത്തിരി ലൂസായാലും കുഴപ്പമില്ല. ഈ ഈ ദോശയുടെ രീതി ഇങ്ങനെയാണ്, നല്ല ലൂസായിരിക്കണം. മാവ് ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. കാരണം ഇതിനകത്ത് ഈ മുട്ടയൊക്കെ ഒന്ന് പിടിച്ചൊന്ന് സെറ്റാക്കാൻ വേണ്ടി. ആ എന്നിട്ട് നമ്മൾ ഈ സമയത്ത് നമുക്ക് ഇതിനുമായിട്ടൊരു കറി വേണമല്ലോ. അതിന് ഞാൻ ഇന്ന് കിഴങ്ങ് കറിയാണ് തയ്യാറാക്കുന്നത്. ആ കിഴങ്ങ് കറി തയ്യാറാക്കാൻ നമുക്ക് അതെല്ലാം റെഡിയാക്കാം. ഇത് അപ്പോഴത്തേനും ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ഒരു സിമ്പിൾ കറിയാണ്. ഒരു രണ്ട് കിഴങ്ങും ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമ്മളൊരു സിമ്പിൾ കറിയാണ്, ഈസിയാണ്, പക്ഷെ ഇപ്പം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് വെക്കുന്ന കറികൾക്കൊക്കെയാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇത് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തിട്ട് നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ നമുക്കിതിനുള്ള കറി തയ്യാറാക്കാം. സിമ്പിൾ കറിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. രണ്ട് ടീസ്പൂൺ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി കടുക് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കടുക്, ജീ പെരും ജീരകം, വറ്റൽമുളക്, കറിവേപ്പില. നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല, സിമ്പിൾ കറിയല്ലേ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു കാൽ സ്പൂൺ മുളക് പൊടി, എരിവൊക്കെ കുറച്ചുള്ള കറിയാണ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ശകലം ചിക്കൻ മസാലയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു ഫ്ലേവർ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി. പിന്നെ ഒരു നുള്ള്, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള്, ചെറിയ കറിയാണല്ലോ. കൂട്ടിയിളക്കി എന്താ കിഴങ്ങും സവാളയും കൂടെ അങ്ങോട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനൊക്കെ സിമ്പിൾ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഞാനിങ്ങനെയാണ് സിമ്പിൾ കറികളൊക്കെ തയ്യാറാക്കാറ് കേട്ടോ. ആ ഇതിനകത്ത് നമ്മൾ ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുവാണ്. ഇതാ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കൂട്ടാൻ ഇത് ധാരാളം ഈ കറി. നമ്മൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്.
ഇതാ നമ്മുടെ ഈ കിഴങ്ങ് സവാള ഇല്ല, ഇതിനകത്തങ്ങ് ഉടഞ്ഞു ചേർന്നോളൂ. അല്ല കണ്ടില്ലേ ഈ കളർ, നമ്മളധികം മുളകൊന്നും ചേർത്തായിരുന്നാൽ മതി. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അപ്പം തയ്യാറാക്കാം. അപ്പം ചുടാനായിട്ട് നമ്മുടെ പാൻ അടുപ്പേൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാൻ അടുപ്പേ വെച്ച് ചൂടാക്കരുതെന്നാണ്. ചൂടാക്കരുത്, ചൂടാക്കല് സ്റ്റിക്ക് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ചൂടാവാതെയും പറ്റത്തില്ല. നമ്മുടെ അപ്പം ഇളകി വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചട്ടി ചൂടാവണം. അപ്പോൾ എങ്കിലും ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു, ഗ്യാസ് ഓൺ ചെയ്തു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് ചൂടായിട്ട് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, അടച്ചു വെച്ച് നമുക്ക് ചുടാം. അപ്പൊ കണ്ടില്ലേ മക്കളെ,
ആദ്യത്തെ അപ്പം ഇളക്കിയെടുക്കുന്നത് വീഡിയോ അങ്ങ് മിസ്സായിപ്പോയി. അപ്പം ഇതേ രീതിയിൽ എല്ലാ അപ്പവും നമ്മളിങ്ങ് ചുട്ടെടുക്കുകയാണ്.
ഇതാ കണ്ടില്ലേ.
അപ്പം മക്കളെ ഇതേ രീതിയിലെല്ലാ അപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്യുക. എന്നിട്ട് കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം മക്കളെ. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.